എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടു മാസത്തിനുള്ളിൽ കുബേര ഭാഗ്യം വന്നു ചേരാവുന്ന എട്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. പേറ്റ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മറികടന്ന് സാമ്പത്തിക നില മെച്ചപ്പെടും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. അതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. പിന്നെ നമ്മളെ സുഹൃത്തുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാവും. അപ്പോൾ അവന് വിവാഹം ആലോചിക്കുന്നുണ്ട്. ജാതിയോ ജില്ലയെന്നോ പ്രശ്നമല്ല, കേരളത്തിലെവിടെയായാലും കുഴപ്പമൊന്നുമില്ല. കേരളത്തിന്റെ പുറത്തായാലും നോക്കാം. പിന്നെ ബാധ്യതകളില്ലാത്ത രണ്ടാമത്തെ വിവാഹം നോക്കുന്നുണ്ട്. പിന്നെ വേറെ കുറേ ഉണ്ട്, സർക്കാർ സ്കൂളിലെ അധ്യാപകരുണ്ട്, ബാങ്ക് ജോലിക്കാരുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ അടിക്കുക, എന്നിട്ട് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അശ്വതി, മകം, കാർത്തിക, ഉത്രം, ഭരണി, ചോതി, പൂരം, അത്തം.